പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനിയെ കാണാതായതിനെ തുടർന്ന് ആകെ ടെൻഷനിലായിരിക്കുകയാണ് നന്ദു. ഇതേ തുടർന്ന് നന്ദു തന്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് അനി ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യം കണ്ടെത്താൻ അവൾക്ക് സാധിക്കുന്നു. ഇതോടെ അനിയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ് നന്ദു. നീ എന്ത് പണിയാടാ കാണിച്ചേ? നീ ഇല്ലാത്തതുകൊണ്ട് എത്രയധികം ഞങ്ങൾ കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അറിയുമോ? അതെന്താ, നീയല്ലേ എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയത്? ഇപ്പോൾ എന്തിനാ എന്നെ അന്വേഷിച്ചു വന്നത്? എടാ, അത് നിന്നോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്തതല്ല എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. ഞാൻ ഇനിയും നിന്നെ കാണാൻ വരും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നീ മാത്രമാണ് എന്റെ ജീവിതത്തിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വരുന്നത്. എനിക്കത് മനസ്സിലാകുന്നുണ്ട് അനി. പക്ഷേ അനാമിക, കുടുംബം, ആ കാര്യമെല്ലാം നീ ആലോചിക്കണം. നമ്മൾ തമ്മിൽ ഇനി ഒന്നിക്കുക അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നീ എന്നെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. എടാ അനി, നീ കാര്യങ്ങൾ മനസ്സിലാക്ക്. നിനക്കിഷ്ടമാണോ അല്ലയോ എനിക്കറിയണം. ഒടുവിൽ അതെ, നിന്നെ എനിക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല, ഇപ്പോഴും നീ എന്റെ മനസ്സിലുണ്ട്. ഇത് കേട്ട് അനി വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.